ആചാരത്തനിമയിൽ ഉത്രാടക്കിഴി സമർപ്പണം നടന്നു. മന്ത്രി വി എൻ വാസവൻ രാജ്ഭവൻ കോവിലകത്തെത്തി എൻ.കെ. സൗമ്യവതി തമ്പുരാട്ടിക്ക് ഉത്രാടക്കിഴി കൈമാറി.
കൊച്ചി രാജകുടുംബത്തിലെ പിന്മുറക്കാരിയായ വയസ്കര രാജ്ഭവൻ കോവിലകത്തെ എൻ.കെ. സൗമ്യവതി തമ്പുരാട്ടിക്കാണ് ഉത്രാടക്കിഴി സമർപ്പിച്ചത്. വയസ്കര രാജ്ഭവനിലെ രാജരാജവർമ്മയുടെ പത്നിയാണ് സൗമ്യവതി തമ്പുരാട്ടി. കൊച്ചി രാജവംശത്തിലെ സ്ത്രീകൾക്ക് ഓണം ആഘോഷിക്കാൻ രാജാവ് നൽകിയിരുന്ന തുകയാണ് ഉത്രാടക്കിഴി. പിന്നീട് ഇതൊരു ചടങ്ങായി മാറുകയായിരുന്നു. കോവിലകത്തെത്തിയ മന്ത്രി വി എൻ വാസവൻ ഉത്രാടക്കിഴിയായ 1001 രൂപ കൈമാറി.
നടന്നു വരുന്നൊരാചാരമാണ് ഈ വയസ്കരക്കുന്നിന്മേലുള്ള സൗമ്യവതി തമ്പുരാട്ടിക്ക് ഉത്രാടനാളിൽ ഓണത്തിന് മുന്നോടിയായി കിഴി കൊടുക്കുക എന്ന ആചാരം. അത് പഴയ രാജവംശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചരിത്രങ്ങളുടെ ഭാഗമാണ്. മുമ്പ് ഉത്രാടക്കിഴി വാങ്ങാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്നായിരുന്നു അവരവിടെ എത്തിക്കൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിലത് 14 രൂപയായിരുന്നു ഒരവകാശം എന്ന രൂപത്തിൽ കൊടുത്തിരുന്നത്. ഇടയ്ക്കത് വർദ്ധിപ്പിച്ച് ഇപ്പോൾ 1001 രൂപയാക്കി. ഉത്രാട നാളിൽ രാവിലെ ഇവിടെ എത്തിച്ചേർന്ന് ഞങ്ങളിവിടെയുള്ള ജനപ്രതിനിധികളും ഗവൺമെൻറ് പ്രതിനിധികളും ചേർന്നാണ് എല്ലാ വർഷവും ഈ ഉത്രാടക്കിഴി അവരെ ഏൽപ്പിക്കുക. ഇന്നും പതിവ് പോലെ ഉത്രാടക്കിഴി സൗമ്യവതി തമ്പുരാട്ടിക്ക് രാവിലെ ഞങ്ങൾ ബഹുമാനായ MLAയും ഡിസ്ട്രിക്ട് കളക്ടറും ഞങ്ങളെല്ലാം തഹസിൽദാരും എല്ലാം ചേർന്ന് അവർക്ക് കൊടുക്കാറുള്ള ആചാരപ്രകാരമുള്ള ആ കിഴി കൊടുത്തിരിക്കുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, കോട്ടയം തഹസിൽദാർ SN Anilkumar, Kottayam village officer Jeboy Mathew എന്നിവരും സന്നിഹിതരായിരുന്നു. ജനം, കോട്ടയം.